തിരുവനന്തപുരം നേമം ശാന്തിവിളയിൽ 9 വയസ്സുള്ള നേമം ഗവൺമെൻറ് UP സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അഹല്യക്ക് സംഭവിച്ച കാര്യം കേട്ടവർക്കാർക്കും വിശ്വസിക്കാനായില്ല. അതിൻ്റെ കാരണം വെറും 9 വയസ്സുള്ള കുട്ടി സ്വയം ജീവനൊടുക്കിയത് എങ്ങനെ എന്നുള്ള കാര്യം ഇത് വിശ്വസിക്കുന്ന കാര്യത്തിൽ ഓരോ മനുഷ്യൻ്റെയും മനസ്സിനെ സ്തംഭിപ്പിച്ചു എന്ന് തന്നെ പറയണം. കൊച്ചുമക്കളും ഇത്തരത്തിലേക്ക് എത്തിപ്പോകുന്നത് എന്ത് കാരണത്താലാണ്? ഭാവിയെക്കുറിച്ച് തികഞ്ഞ ബോധമില്ലാത്ത ഇവർക്കെങ്ങനെയാണ് ഇത്തരത്തിലേക്ക് എത്താൻ കഴിയുന്നത്? വെറും 9 വയസ്സുള്ള ഒരു പെൺകുട്ടി ഇത്തരത്തിലേക്ക് മാറി ചിന്തിച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്ന ചിലർ ഇതൊരു കൊലപാതകമാകാനും സാധ്യതയുണ്ടെന്നും വിലയിരുത്തലുകൾ നൽകിയിരുന്നു. കാരണം ഈ കുട്ടിയുടെ പ്രായം തന്നെയാണ് ഇത്തരത്തിലേക്ക് ഓരോ മനുഷ്യരെയും ചിന്തിപ്പിച്ചത്. കളിക്കുട്ടി പ്രായത്തിൽ ഇത്തരം ഒരു ഗൗരവ ചിന്തയിലേക്ക് എങ്ങനെ ഈ കുട്ടി എത്തിപ്പെട്ടു എന്നുള്ള കാര്യം തന്നെയാണ് പലരുടെയും മനസ്സിൽ ഇതിൽ ദുരൂഹതയുണ്ട് എന്നുള്ള ചിന്ത വരുത്തി തീർത്തതും. ഇപ്പോൾ ഇതിൻ്റെ വിശദീകരണം ലഭിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. അഹല്യയുടെ മാതാപിതാക്കളുടെ മൂത്ത കുട്ടിയാണ് അഹല്യ. അഹല്യക്ക് 7.5 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് വീണ്ടും ഒരു കുഞ്ഞുണ്ടാകുന്നത്. ഏറെ കാലം കഴിഞ്ഞുണ്ടായ കുട്ടിയായതുകൊണ്ട് തന്നെ വളരെ വലിയ വാത്സല്യം ഈ മാതാപിതാക്കളും കുടുംബവുമെല്ലാം ഈ ഇളയ സഹോദരിക്ക് നൽകിയിരുന്നു. അതിൽ പല വേളകളിൽ അഹല്യ വേവലാതികൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നെ ആർക്കും ഇഷ്ടമല്ല എന്നും എല്ലാവർക്കും ഇളയ കുട്ടിയെ ഇഷ്ടം എന്നൊക്കെയുള്ള വിഷമങ്ങൾ അഹല്യ മോൾ പലരോടും പറഞ്ഞിരുന്നു. അന്ന് സംഭവിച്ചത് ഇങ്ങനെയായിരുന്നു. അഹല്യയെ ഇളയ കുട്ടിയെ നോക്കാൻ ഏൽപ്പിച്ച അമ്മ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെയാണ് അഹല്യയുടെ കയ്യിൽ നിന്നും ഇളയ സഹോദരി വീണു പോകുന്നത്. ഇതുകൊണ്ട് തന്നെ അമ്മ കുട്ടിയെ വഴക്ക് പറയുകയും തല്ലുകയും ചെയ്തു. ഇത് അഹല്യക്ക് വളരെ വലിയ മനോവിഷമം തന്നെ നൽകി. തന്നോടുള്ള ഇഷ്ടക്കുറവാണ് മാതാപിതാക്കൾ ഇത്തരത്തിൽ ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധം ആ പെൺകുട്ടിയുടെ മനസ്സിലേക്ക് വന്നെത്തി. ബുദ്ധിയില്ലാത്ത ചെറിയ പ്രായത്തിലുള്ള കുട്ടിയായതുകൊണ്ട് തന്നെ അവൾക്ക് വീണ്ടും വിചാരമില്ലല്ലോ. വീണ്ടും അമ്മ അഹല്യയെ ഇളയ കുട്ടിയെ നോക്കാൻ ഏൽപ്പിച്ചതിന് ശേഷം പുറത്തേക്ക് പോയപ്പോഴാണ് അഹല്യ തൻ്റെ കിടപ്പുമുറിയിൽ കയറി കട്ടിലിൽ പ്ലാസ്റ്റിക് സ്റ്റൂള് കയറ്റിവെച്ച് സീലിംഗ് ഫാനിൽ ഒറ്റ കുരുക്കിട്ട് കുട്ടി ഇത്തരത്തിലേക്ക് നീങ്ങിയത്. അഹല്യ കഴുത്ത് മുറുകി തന്നെയാണ് മരണപ്പെട്ടത് എന്നാണ് പ്രാഥമിക വിവരം. ഒരിക്കലും പിഞ്ചു മക്കളുടെ മുമ്പിൽ വിവേചനം കാണിക്കാതിരിക്കുക.
അഹല്യയെ 1.5 വയസ്സുള്ള അനുജത്തിയെ നോക്കാൻ ഏൽപ്പിച്ച ശേഷം മാതാവ് വീട്ടുജോലികളിൽ ഏർപ്പെട്ടു. അതിനിടെ അനുജത്തി അബദ്ധത്തിൽ നിലത്ത് വീണു. അഹല്യയുടെ അശ്രദ്ധ കൊണ്ടാണ് കുഞ്ഞ് നിലത്ത് വീണതെന്ന് പറഞ്ഞ് അമ്മ മൂത്ത മകളെ ശകാരിച്ചു. മാതാപിതാക്കൾക്ക് തന്നേക്കാൾ സ്നേഹം ഇളയ കുഞ്ഞിനോടാണെന്ന പരിഭവം നേരത്തെ മുതൽ അഹല്യ പങ്കുവച്ചിരുന്നു. കുഞ്ഞനുജത്തി വീണതിന്റെ പേരിൽ അമ്മ വഴക്ക് പറയുക കൂടി ചെയ്തതോടെ 9 വയസ്സുകാരി മനോവിഷമത്തിലായി. അതിനിടെ 1.5 വയസ്സുകാരിയെ വീണ്ടും അഹല്യയെ ഏൽപ്പിച്ച ശേഷം മാതാവ് മരുന്ന് വാങ്ങാനായി പുറത്തുപോയി. ഈ സമയത്ത് മുറിയുടെ വാതിലടച്ച് കിടക്കയിൽ പ്ലാസ്റ്റിക് കസേര വെച്ചതിനു ശേഷം ഇതിന് മുകളിൽ കയറി നിന്ന് തുണി കൊണ്ട് ഫാനിൽ ഒറ്റക്കുരുക്കുണ്ടാക്കിയതായാണ് കണ്ടെത്തൽ. 146 സെന്റിമീറ്റർ നീളമുണ്ടായിരുന്ന അഹല്യയ്ക്ക് കട്ടിലിന് മുകളിൽ പ്ലാസ്റ്റിക് കസേര ഉറപ്പിച്ച ശേഷം അതിന് മുകളിൽ കയറി നിന്ന് ഫാനിൽ കുരുക്കിടാൻ 145 സെന്റിമീറ്റർ ഉയരം മതിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൃത്യം ചെയ്യുന്ന സമയത്ത് കിടപ്പുമുറിയുടെ മുൻവശത്തെ ജനൽ തുറന്നു കിടക്കുകയായിരുന്നു. കഴുത്തിൽ കുരുക്കുമുറുകി തന്നെയാണ് മരണം സംഭവിച്ചതെന്നാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഫോറൻസിക് സംഘത്തിന്റെ പ്രാഥമിക ദേഹപരിശോധനയിലെ വിലയിരുത്തൽ.